ഞാൻ പത്ത് കൊല്ലം ഗവൺമെന്റ് മോഡൽ ഗേൾസ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നിങ്ങൾക്കും മിടുക്കരാകാം എന്ന പരിപാടിയിലെ ഇന്നത്തെ അതിഥിയായി എത്തിയിരിക്കുന്നത് കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റ് Khan Karicode സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എനിക്കൊരു സംശയമുണ്ട്.
ആ
എന്താണ് I Q? എങ്ങനെയാണത് കണക്കാക്കുന്നത്?
I Q എന്ന് പറയുന്നത് മനുഷ്യബുദ്ധിയുടെ ഒരു അളവുകോലാണ്. നമ്മൾ സാധാരണഗതി പറയുന്ന ഇൻ്റലിജൻറ്റ് കോഷ്യൻ്റ്, അതിന് ചുരുക്കപ്പേരാണ് I Q. അപ്പോൾ ഓരോ പ്രായപരിധിയിലുള്ളവർക്ക് ഒരേ രീതിയിലുള്ള സാധാരണ I Q ആയിരിക്കും. പക്ഷെ അതിൽ എന്തെങ്കിലും വ്യതിയാനം വരുമ്പോഴാണ് ഈ ഐ ക്യുവിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ ശരാശരി ഐ ക്യുവിൻ്റെ സ്കോർ എന്ന് പറയുന്നത് നൂറാണ്. അപ്പോൾ വ്യതിയാനം വരുമ്പോൾ അതിൽ ബുദ്ധിയിൽ കുറവുണ്ടാകാം. ഇത് പാരമ്പര്യം പോലെ ആകാം, പറയാനൊക്കത്തില്ല, അതിൽ ഉറപ്പില്ല പാരമ്പര്യമാണെന്ന്, അല്ലാതെയും ഇത് ഉണ്ടാകാം. അപ്പോൾ ഇതെങ്ങനെ കണക്കാക്കും എന്ന് പറഞ്ഞാൽ, നമുക്ക് വർഷങ്ങൾ കണക്കാക്കിയ ഒരു വയസ്സുണ്ട്, കലണ്ടർ ഇയർ. മറ്റു കുട്ടികളുമായി താരതമ്യം ചെയ്ത് ഉള്ള ഒരു ഒരു മനസ്സ് ഒരു പ്രായമുണ്ട്.
മനസ്സ്, പ്രായം,
പറയാന്ന് വെച്ചാൽ പത്ത് വയസ്സുള്ള കുട്ടിക്ക് പത്ത് വയസ്സുകാരായ നൂറ് കുട്ടികളുടെ അതേ കഴിവുകളുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ശരാശരി എല്ലാ കുട്ടികൾക്കുമുള്ള കഴിവുണ്ട്. ഇപ്പോൾ പത്ത് വയസ്സുള്ള കുട്ടിക്ക് പത്ത് വയസ്സ് മാനസിക ബുദ്ധി ഉണ്ടെങ്കിൽ നൂറായിരിക്കും അയാളുടെ I Q.
I Q
അപ്പോൾ അത് കുറവുണ്ടായാലും കൂടുതലുണ്ടായാലും അതിൻ്റെ വ്യത്യസ്തമായിട്ട് കണക്കാക്കും. ഇന്ന് ലോകത്തുള്ള മനുഷ്യ ജനസംഖ്യ എടുത്താൽ അതിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം പേരും തൊണ്ണൂറിനും നൂറ്റിപ്പത്തിനും ഇടയിൽ I Q ഉള്ളവരാണ്.
മുഴുവൻ.
ബാക്കിയുള്ള അഞ്ച് ശതമാനം പേരിൽ രണ്ടര ശതമാനം പേര് തൊണ്ണൂറിന് താഴെയും രണ്ടര ശതമാനം പേര് നൂറ്റിപ്പത്തിന് മുകളിലുമായിരിക്കും.
ആ
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്തെന്ന് വെച്ചാൽ ഇനി തൊണ്ണൂറിനും താഴെയുള്ളവരെടുക്കുമ്പോൾ അവരിൽ മികവ് കുറയും.
ഉം.
അതിൽ അമ്പത്തഞ്ചിനും എഴുപതിനും ഇടയിലാണെങ്കിൽ അവരുടെ ബുദ്ധിശക്തിയിൽ ഈ യുക്തി ഉപയോഗിക്കുന്ന കാര്യത്തിൽ കുറവുണ്ടായിരിക്കും.
ഉം.
പക്ഷേ അവർക്ക് ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡ്രൈവിങ് അവർക്ക് പറ്റും. ചെറിയ ഒന്നോ രണ്ടോ സ്റ്റെപ്പുകൾ മാത്രമുള്ളത് ചെയ്യാനായിരിക്കും അവർക്ക് പറ്റുക. നൂറ്റിപ്പത്തിനും നൂറ്റി ഇരുപതിനും ഇടയിലുള്ളത് ഉയർന്ന ബുദ്ധിമാനമാണ്. അപ്പോൾ അവർക്ക് പല കാര്യങ്ങളിലും ചെയ്യാൻ അവർക്ക് പ്രതിഭാശാലികൾ എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, നൂറ്റി ഇരുപത് മുകളിൽ മുതൽ നൂറ്റി നാൽപ്പതൊക്കെ എത്തുന്നവർക്ക് പ്രതിഭാശാലികൾ നമ്മൾ പറയും. അവർക്ക് ഒരു പ്രാവശ്യം ഒരു കാര്യം വായിച്ചാൽ മതി, കേട്ടാൽ മതി, മിടുമിടുക്കന്മാരെന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ കുറവ് വരുമ്പോഴെന്ത് പറ്റും? മറ്റുള്ളവരോട് ഇടപഴകാനായിട്ട് പറ്റില്ല, എല്ലാ വിഷയത്തിനും ഒരുപോലെ മാർക്ക് കുറയും. അപ്പോൾ പല കാര്യങ്ങളുമില്ല. ഇനി ചികിത്സയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിന് ചികിത്സ ഇല്ല. ഇതിന് ചികിത്സ നമുക്ക് പക്ഷേ പരിശീലനം കൊണ്ട് കുറേയൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയുമെന്നേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഇതിലല്പം കുറവുള്ള കുട്ടികളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അത്രേ പറ്റൂ. പക്ഷേ പരിശീലനം കൊണ്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ നേടിയെടുക്കാം. പരീക്ഷകളിലും പലതുമൊക്കെ നേടിയെടുക്കാൻ പറ്റും. പക്ഷേ പൂർണ്ണമായി മറ്റ് I Q കൂടുതലുള്ള കുട്ടികളെ പോലെ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല.
Thank you sir.